നല്ല വലുതാണ്. ഇത് നമ്മളെ കാടക്കോഴി ഫ്രൈ ചെയ്യാൻ പോകുന്നതാണേ. നല്ല കാടൻ കോഴി നോക്കിയേ, കാടൻ കോഴി കാട്ടിട്ട് അവിടെ. ആ, ഇതാണ്. ഇനി വിട്ടോ. ഇതിന്റെ കണ്ണും മൂക്കൊക്കെ പീടികയിൽ പോയിട്ട് വെട്ടി വിട്ടതാ. എടുത്തിട്ടല്ലേ അതിലിട്ട്. അപ്പൊ നമ്മള് കാടിട്ട് കഴിഞ്ഞ് ഇനി ഒന്ന് നല്ല വേവിച്ചിട്ട് നമ്മൾ തിന്നാം. എടുത്തിട്ടല്ലേ അതിലിട്ട്. അപ്പൊ നമ്മള് കാടിട്ട് കഴിഞ്ഞ് ഇനി ഒന്ന് നല്ല വേവിച്ചിട്ട് നമ്മൾ തിന്നാം. ഇത് നമ്മൾ കാടയായിരുന്നു കേട്ടാ. ഇത് നമ്മൾ കടയിൽ പോയപ്പോ വാങ്ങിച്ചപ്പോ നല്ല രസമായിരുന്നു. ഇതിന്റെ കാലും കൈയൊക്കെ വെട്ടി, നല്ല തലയും കാലും പിന്നെ കണ്ണും മൂക്കൊക്കെ വെട്ടിയോണ്ട് ഇങ്ങനെ ആയിപ്പോലട്ടാ. അതാശയെ ഇതിന്റെ മങ്ങിയും പോയി, ഈ കോഴിയും ആയി. ഉരുന്ന് ഉരുന്നാക്കാൻ കേട്ടാ.
ആ, പുതിയ എണ്ണാക്കണല്ലേ കാടനെ? ആ, ക്യാരറ്റ്, സവാള, തക്കാളിയൊക്കെ ഇട്ടിട്ട്.
ഇത് നമ്മളെ ചെയ്യാനാണ്. ഇവനാണ് നമ്മളെ ഇതൊക്കെ നോക്കുന്ന ആള് ട്ടാ. ആ, KCB ഒക്കെ വിളിക്കും. കാറ്റ് പോയ KCB വിളിക്കൂലേ, ആ ആളാണ് ട്ടാ. മനസ്സിലായാ? ആ, ഇപ്പൊ കാലി ആയിട്ടില്ല ട്ടാ. കാലി നാരക പീയണം. ഇത് നമ്മള് ഇപ്പൊ പീയാൻ പോകുന്നേ. നല്ല പീയണം, നല്ല പീന അതിന്റെ പുളി ഇതൊക്കെ.
പിന്നെ അടിപൊളി സൂപ്പർ സ്റ്റാർ ഇഷാരി കൈയടിക്കോ ഇഷാരി. ആ, അടിപൊളി.
ഇതാ സൂപ്പർ.
വായ വെച്ചെടുക്കും, വായ വെച്ചെടുക്ക്. അടിപൊളി ബാബേ, സൂപ്പറല്ലേ? അടിപൊളിയല്ലേ? വെച്ചെടുക്ക്, വെച്ചെടുക്ക്, ചെറിയ കഷ്ണം വെച്ചെടുക്ക്.
ഇത് നോക്കിയോ?